Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണ തീയതി സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഒരു മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരം രൂപയാണ് ഈ മാസം ലഭിക്കുന്നത്. ഇലക്ഷനും ക്രിസ്മസും പ്രമാണിച്ച് ഈ മാസം നേരത്തെയാണ് ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിക്കുന്നത്. എന്നാൽ വിതരണത്തിൽ ചില നിയന്ത്രണങ്ങൾ വന്നിരിക്കുന്നതും പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിലവിൽ നവംബർ മാസത്തെ രണ്ട് ഗഡുക്കളുടെ പെൻഷൻ തുകയായിട്ടുള്ള മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴി പെൻഷൻ ലഭിക്കുവാനുള്ളവർക്കാണ് ഇനിയും പെൻഷൻ തുക പ്രധാനമായിട്ടും ലഭിക്കുവാനായിട്ടുള്ളത്. ഇത്തരത്തിൽ നവംബർ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം പൂർത്തീകരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഡിസംബർ മാസത്തെ ക്രിസ്മസ്, പുതുവത്സരം എന്നിവ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള പെൻഷൻ വിതരണ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ക്രിസ്മസിന് മുമ്പായിട്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും വീടുകളിലേക്കും നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്കെല്ലാം തന്നെ പെൻഷൻ തുക എത്തിച്ചേരുന്ന രീതിയിലാണ് ഇപ്പോൾ വിതരണ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്രിസ്മസിനോട് അനുബന്ധിച്ച് ഡിസംബർ പതിനഞ്ച് മുതലാണ് ഈ മാസത്തെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. അതിനിടെ സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി വീടുകളിലേക്ക് നേരിട്ട് പെൻഷൻ വിതരണം നടത്തുന്നതിൽ നിന്നും പഞ്ചായത്ത്, മുനിസിപ്പൽ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളായിട്ടുള്ള ജീവനക്കാരെ വിലക്കിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സർക്കുലറും ഇതിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. സ്ഥാനാർത്ഥികളായിട്ടുള്ള സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർക്ക് ക്ഷേമ പെൻഷനും ആശാ വർക്കർമാർക്ക് മരുന്നുകളും മറ്റ് വോട്ടർമാർക്ക് നേരിട്ട് എത്തിക്കുന്നതിനായിട്ട് പരാതികൾ ഉയർന്നിരുന്നു. നവംബർ മാസത്തിലെ മൂവായിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു വന്നിരുന്നത്. സ്ഥാനാർത്ഥികളായിട്ടുള്ള ജീവനക്കാരെ ഒഴിവാക്കി ക്ഷേമ പെൻഷനുകളുടെ വിതരണത്തിന് പകരം മറ്റ് സംവിധാനങ്ങൾ, അതായത് മറ്റ് അധികാരികൾ ഏർപ്പെടുത്തണമെന്നും ഭരണാധികാരികൾ സ്ഥാനാർത്ഥികളുടെ യോഗം വിളിച്ച് ഇക്കാര്യം അറിയിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ പ്രമാണിച്ച് ഡിസംബറിലെ ക്ഷേമ പെൻഷൻ പതിനഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കുമെന്നും ഇതിനായിട്ട് ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അനുവദിച്ചു എന്നാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പ് വന്നിരിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയോ രണ്ടായിരം രൂപ വീതമാണ് ലഭിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായിട്ടുള്ള രണ്ടായിരം രൂപ ലഭിക്കുന്നത്. ഇതിൽ ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക എത്തുന്നതാണ്. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീടുകളിലെത്തി പെൻഷൻ കൈമാറുന്നതാണ്. ക്ഷേമ പെൻഷൻ തുകയിൽ കേന്ദ്ര സർക്കാർ വിഹിതമായിട്ടുള്ള ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ തുടങ്ങിയവ ലഭിക്കുന്ന എട്ട് ലക്ഷത്തോളം പേർക്കുള്ള കേന്ദ്ര വിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂറായിട്ട് ഡിസംബർ മാസത്തിലും അനുവദിച്ചിട്ടുണ്ടെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ പി എഫ് എം എഫ് സംവിധാനം വഴിയാണ് വിതരണം ചെയ്യുന്നത്. അതിനാൽ തന്നെ ആ തുക ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് പ്രത്യേകമായിട്ടായിരിക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നത്.
പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വോട്ടിന് ശേഷം ഡിസംബർ പതിനഞ്ചിനാണ് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമെങ്കിലും വോട്ടെടുപ്പിന് മുമ്പായിട്ട് തന്നെ വിതരണ തീയതിയും തുക അനുവദിച്ചുകൊണ്ടുള്ള വിവരവും സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാവർക്കും തന്നെ ഈ മാസത്തെ പെൻഷൻ തുക ലഭിക്കുന്നതാണ്. കഴിഞ്ഞ മാസങ്ങളിലൊക്കെ തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ തുക മുടങ്ങിയവർക്ക് ഈ മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ആ കാര്യം പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.